ഒരു തുള്ളി മതി കേട്ടോ കറുപ്പിനെ വെളുപ്പാക്കാനായിട്ട്. ഒരു രക്ഷയില്ലാത്ത ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. വെറും അഞ്ച് സെക്കൻഡിൽ തന്നെ വെളുത്ത് ചൂക്കാനായിട്ടുള്ള ഒരു കൊറിയൻ രഹസ്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, tips for you A to Z, Geethu's hair care എന്ന് പറയുന്ന രണ്ട് ചാനലുകളുണ്ട് കേട്ടോ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
വെറും അഞ്ച് സെക്കൻഡിൽ വെളുത്ത് ചുവക്കാനായിട്ടുള്ള ഒരു കൊറിയൻ രഹസ്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമുക്ക് കരിവാളിപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറും അഞ്ച് സെക്കൻഡ് കൊണ്ട് കരിവാളിപ്പൊക്കെ മാറ്റി നിറം കൂട്ടാനായിട്ട് പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണ് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് വേണ്ടത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ്. ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ചെറുനാരങ്ങയാണ്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഗ്ലിസറിൻ ആണ് കേട്ടോ. ഗ്ലിസറിൻ മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. പല ആളുകളും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇതിന് മുന്നേ ഗ്ലിസറിൻ വെച്ചിട്ടുള്ള ടിപ്സ് ചെയ്തപ്പോൾ എവിടെ നിന്നാണ് ഗ്ലിസറിൻ കിട്ടുക, എത്ര രൂപയാണെന്ന്. ആ ഒരു ബോട്ടിലിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഹണിയാണ് കേട്ടോ, തേനാണ് വേണ്ടത്. തേനായാലും ഗ്ലിസറിനായാലും എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. പല ബ്രാൻഡിലും നമുക്ക് പ്രൊഡക്ട്സ് കിട്ടും, പക്ഷേ റേറ്റ് കുറവിൻ്റെ ആവുമ്പോൾ ചിലപ്പോൾ അത് പ്യുവർ ആവണമെന്നില്ല. നമുക്ക് ചെറിയൊരു സ്പൂണോളം തേൻ എടുക്കാം, അതൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കട്ടയായിരിക്കുന്നത്. ഫ്രിഡ്ജിൽ തേൻ സൂക്ഷിക്കുന്നത് ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ തേൻ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഉറുമ്പൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറുള്ളത്. ഇപ്പം ഞാൻ എടുക്കുന്ന ക്വാണ്ടിറ്റി ഫേസും അതുപോലെ തന്നെ മുഖവും ഉപയോഗിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ്. നിങ്ങൾക്കിത് എവിടെ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ ചെറിയൊരു സ്പൂണ് തേൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി അളവിൽ ഗ്ലിസറിൻ ഉപയോഗിക്കുന്നുണ്ട്. മുഖത്തെ കറുത്ത പാടുകൾ അകറ്റാനായിട്ട്, സ്കിൻ ക്ലിയർ ആകാനായിട്ട് നമുക്ക് ഗ്ലിസറിൻ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട്, ചുണ്ടിൽ ഇരുനിറമുള്ള ചുണ്ടൊക്കെ മാറ്റി നല്ല റെഡ് കളറൊക്കെ ആകാനായിട്ട് ഗ്ലിസറിൻ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് പാൽപ്പാടി നാരങ്ങാനീരും ഗ്ലിസറിൻ ചേർത്ത് നമുക്ക് ഫേസിലൊക്കെ മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിറം കൂടാൻ സഹായിക്കുന്നതാണ്. തേനിലേക്ക് തേനിൻ്റെ പകുതി അളവ് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതേപോലെ ഒരു ചെറിയൊരു പീസ് നാരങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് തേനും ഗ്ലിസറിനും കൂടിയിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കുക. ആ നാരങ്ങയുടെ തൊണ്ട് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഫേസിൽ എന്തെങ്കിലും മേക്കപ്പ് ഒക്കെ ഇട്ടതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്തതിന് ശേഷം അത് ഇതേപോലെ സ്ലോവിൽ മസാജ് ചെയ്ത് കൊടുക്കുക.
അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. എത്ര കൂടിയ കരിവാളിപ്പും പെട്ടെന്ന് മാറ്റാനായിട്ട്, പെട്ടെന്ന് നിറം വെക്കാനായിട്ടൊക്കെ സഹായിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഇത് രണ്ടോ മൂന്നോ വട്ടം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ചേഞ്ച് അറിയാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഒത്തിരി ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, വെയിലത്തൊക്കെ പോയിട്ടുള്ള കരിവാളിപ്പ് പെട്ടെന്ന് മാറ്റാനായിട്ടുള്ള ഒരു ടിപ്പ് പറയാവോ എന്നുള്ളത്. ചെറുനാരങ്ങ ഉപയോഗിച്ചിട്ടുള്ള പല ടിപ്സ് നമ്മൾ ചെയ്യുമ്പോഴും പലരും കമൻറ്റ് ചെയ്യാറുണ്ട് നാരങ്ങ നീര് ഫേസിൽ ഉപയോഗിക്കരുത്. നാരങ്ങ ഡയറക്റ്റായിട്ട് നമ്മളുടെ ഫേസിൽ ഉപയോഗിക്കുന്നത് നല്ലതല്ല. പക്ഷേ നാരങ്ങ ഹണിയുടെ കൂടെ മിക്സ് ആക്കിയിട്ടും വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ടൊക്കെ നമുക്ക് പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നാരങ്ങയിലുള്ള ബ്ലീച്ചിങ് ഗുണങ്ങൾ നമ്മളുടെ സ്കിന്നിന് നിറം കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ടൊക്കെയും സഹായിക്കുന്നതാണ് നാരങ്ങ നീര്. നാരങ്ങ നീര് ഡയറക്റ്റ് മുഖത്ത് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ സ്കിന്നിന് പൊട്ട എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ തേൻ ഉപയോഗിച്ചിട്ട് ഒരുപാട് പാക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? അതായത് നമ്മൾ തേൻ എന്തുകൊണ്ടാണ് ഉപയോഗിക്കണേന്നുണ്ടെങ്കിൽ തേനിന് പലതരം ബാക്ടീരിയകളെ നശിപ്പിക്കാനായിട്ടുള്ള കഴിവുണ്ട് കേട്ടോ. നമ്മളുടെ ചർമ്മത്തിലുണ്ടാകുന്ന ബാക്ടീരിയകൾ മുഖക്കുരു വരാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മുഖത്ത് തേൻ ഉപയോഗിക്കുമ്പോൾ ബ്രേക്കൗട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററിയും ആണ് തേൻ എന്ന് പറയുന്നത്. തേൻ ഉപയോഗിച്ചിട്ടുള്ള പാക്കുകൾ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് അറിയാനും പറ്റുന്നതാണ്.